നമസ്കാരം. വളരെയേറെ വേദനയോടുകൂടിയാണ് ഈ വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു സിസ്റ്റമുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ ഒരു സർക്കാർ സംവിധാനമുണ്ട്. സർക്കാർ സംവിധാനം എന്ന് പറയുന്നത് നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നമ്മുടെ ഭരണകർത്താക്കളാണ്. നമ്മൾക്ക് വേണ്ട സേവനങ്ങൾ നൽകുന്നതിന് വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. മിക്ക സേവനങ്ങൾക്കും പണം കൊടുത്താണ് നമ്മളത് വാങ്ങുകയും ചെയ്യുന്നത്. നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നാണ് നമ്മൾ വിശ്വസിച്ചു വരുന്നത്. വന്യമൃഗങ്ങളൊക്കെ തന്നെ ധാരാളമായി നാട്ടിലിറങ്ങി ആൾക്കാരെ കൊല്ലുന്ന സംഭവങ്ങൾ നമ്മൾ കാണുകയാണ്. കഴിവുകേട് തൻ്റെ മന്ത്രിസ്ഥാനത്തിന് അലങ്കാരമായി കാണുന്ന പലരും നമ്മുടെ മന്ത്രിസഭയിലും ചുറ്റുവട്ടത്തും ഉണ്ട് എന്നുള്ളതാണ് സത്യം. എത്രയൊക്കെ പരാതികൾ അയച്ചാലും അതൊരു പേപ്പർ കഷ്ണമായി മാത്രം അവശേഷിക്കുന്നത് പലപ്പോഴും പല ജീവനുകൾ എടുക്കുന്നതിന് കാരണമായിട്ടുണ്ട്. സ്ഥിരം കുറ്റവാളികളായ പലരും നിയമത്തിൻ്റെ പഴുതിലൂടെ പുറത്തു വരുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പോലീസ് സംവിധാനവും നമ്മുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഒരിക്കൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ പോകുന്നവരൊക്കെ തന്നെ തിരിച്ചു വരികയും സാധാരണ ചെറിയ കുറ്റം ചെയ്യുന്നവർ അകത്ത് കിടക്കുകയും ചെയ്യുന്ന വളരെ ദയനീയമായ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് സാമൂഹ്യ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങളെപ്പറ്റിയാണ്. എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പാവം പയ്യൻ, ഒരു സാധാരണ കുടുംബത്തിലെ ഒരു അച്ഛൻ്റെയും അമ്മയുടെയും രണ്ട് മക്കളിൽ ആൺകുട്ടിയായ ഒരു പയ്യൻ, അനന്തു എന്ന ഒരു കൊച്ചു കുഞ്ഞ്, കഴിഞ്ഞ ദിവസം നമ്മുടെ സിസ്റ്റത്തിൻ്റെയും നമ്മുടെ സമൂഹത്തിൽ വളർന്നു വരുന്ന മയക്കുമരുന്ന്, മദ്യം, ഒപ്പം ഗുണ്ടാ സംഘങ്ങളുടെയും ഒരു ശരിയായ രീതിയിലല്ലാത്ത പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത സർക്കാർ സംവിധാനത്തിൻ്റെ പാളിച്ച മൂലം മരണമടഞ്ഞു. അതിനെ അങ്ങനെയാണ് കാണേണ്ടത്. ഇലക്ഷൻ നടക്കുന്ന നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽപ്പെട്ട വഴിക്കടവ് എന്ന സ്ഥലത്ത് കഴിഞ്ഞ ദിവസം അവധിയായിരുന്നു എല്ലാവർക്കും അറിയാം. തൻ്റെ കൂട്ടുകാരോടൊപ്പം മീൻ പിടിക്കാൻ പോയൊരു കുഞ്ഞ്, അവർ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൊട്ടടുത്ത് വനവും കൃഷിഭൂമിയും തമ്മിൽ വേർതിരിക്കുന്ന സ്ഥലത്ത് കെ എസ് ഇ ബിയുടെ ലൈനിൽ നേരിട്ട് കറണ്ട് മോഷ്ടിച്ച് പന്നിയെ പിടിക്കുവാൻ വേണ്ടി കെണി വെച്ചിരുന്നു. ഈ കെണിയിൽപ്പെട്ട് ഈ കുഞ്ഞ് ബോ കറണ്ടടിച്ച് ബോധരഹിതനായി വീഴുകയും ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോഴേക്കും മരിക്കുകയും ചെയ്തു. ഇന്ന് അവൻ്റെ പോസ്റ്റ്മോർട്ടം നടക്കുമെന്നാണ് പറയുന്നത്. ഇതിൽ പ്രതികളായി ബിനീഷ്, കുഞ്ഞു മുഹമ്മദ് എന്ന് രണ്ടുപേരെ പോലീസ് പിടിച്ചിട്ടുണ്ട്. ഇവർ എട്ട് മാസത്തിന് മുമ്പ് ഇതിൽ ബിനീഷ് എന്ന് പറഞ്ഞവൻ ഒരു തെങ്ങുകയറ്റ തൊഴിലാളി ഇതുപോലെ ഒരു ഇവൻ വെച്ച കെണിയിൽപ്പെട്ട് മരിച്ചിരുന്നു. അന്നും നാട്ടുകാർ പ്രശ്നമുണ്ടാക്കി സമരം ചെയ്യുകയൊക്കെ ചെയ്തു. അന്നും നമ്മുടെ അതിനുവേണ്ട നടപടിയെടുക്കേണ്ട ഗവൺമെൻറ് സംവിധാനം നിസ്സംഗത പാലിച്ചതുകൊണ്ടാണ് ഇവൻ വീണ്ടും ഇപ്പോഴും ഇത്തരമൊരു കാര്യത്തിന് അവനെ അവൻ മുമ്പോട്ട് വരാൻ കാരണം.
ഈ കെണി വെച്ച് പിടിക്കുന്ന പന്നികളെ കൊല്ലുകയും, അല്ലാതെ ചത്താണല്ലോ കിട്ടുന്നത്, അതിനെ കീറിയെടുത്ത് നാട്ടുകാർക്ക് വിറ്റ് കാശ് മേടിക്കുകയാണ് അവൻ്റെ അവൻ്റെ ജീവിതമാർഗം എന്നാണ്. അതിന് പാമ്പായാലും പന്നിയായാലും ആടായാലും ആനയായാലും ഇവരിതൊക്കെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അറിയാവുന്നവരാണല്ലോ നമ്മുടെ സർക്കാർ സംവിധാനം. പോലീസിലാണെങ്കിൽ രഹസ്യാന്വേഷണ വിഭാഗമുണ്ട്. മാത്രമല്ല, ഇവരിത്തരത്തിൽ കറണ്ട് മോഷ്ടിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പല പ്രാവശ്യം അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിനെ നിയമ വളരെ നിയമപരമായ രീതിയിൽ ആൾക്കാർ അറിയിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരു കാര്യവും ചെയ്യാതെ, ഈ വനാതിർത്തിയിലുള്ള വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കുന്നുള്ള കാര്യങ്ങൾ ചെയ്യാതെ ഇന്നതിനെ വെറും തരം താണ രാഷ്ട്രീയമായി നമ്മുടെ വനം വകുപ്പ് മന്ത്രി പറയുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ദയനീയമാണല്ലോ കേരളത്തിൻ്റെ അവസ്ഥയും തോന്നി. തൻ്റെ കൊച്ചുമകനാവാൻ പ്രായം ഉള്ള ഒരു കുഞ്ഞിൻ്റെ മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുന്ന വളരെ ഗതികെട്ട രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നതെന്ന് കൂടി പറയേണ്ടി വരുന്നു ഈ രാവിലെ. വിവരക്കേടിന് കാലും കൈയും വെച്ചാൽ അത് വനം വകുപ്പ് മന്ത്രിയാവുമെങ്കിൽ അതിനുത്തമ ഉദാഹരണമാണ് നമ്മുടെ വനം വകുപ്പ് മന്ത്രി എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് എത്ര പേരാണ് വന്യമൃഗാക്രമണത്തിൽ മരിച്ചത്? എത്ര പേരാണ് ഇങ്ങനെയുള്ള തോട്ട പൊട്ടിയും മറ്റ് കെണികളിൽപ്പെട്ട് മരിച്ചത്? ഒന്നിനുമെതിരെ ഒരു നടപടിയും സ്വീകരിക്കാതെ ഒരു ഇലക്ഷൻ മുമ്പിൽ നിൽക്കുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ എന്ത് ചെയ്തു എന്ന ചോദ്യം ഇവിടുത്തെ നിലമ്പൂരിലെ ഓരോ യാത്ര ഓരോ വോട്ടർമാരും ഇവരോട് ചോദിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. ഇനിയും വരുന്ന അവസരങ്ങളിൽ ഇത്തരം ഒരു ഓഡിറ്റിന് വിധേയമാക്കിക്കൊണ്ട് വേണം നമ്മൾ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുവാൻ. ഒരു പ്രായം കഴിഞ്ഞാൽ ആരോഗ്യവും ബുദ്ധിയൊക്കെ ക്ഷയിക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ അവരെ ആരെയും ജനപ്രതിനിധികളാക്കാതിരിക്കുക. ഒറ്റ കാര്യമുള്ളൂ, നമ്മളൊക്കെ പണ്ട് തൊട്ടേ വിചാരിച്ചു വെച്ചിരിക്കുന്നത് കഷണ്ടിയും ഒപ്പം നരച്ച തലമുടിയൊക്കെ പ്രാ പക്വതയുടെ ലക്ഷണമാണ്. എന്നാൽ ഇതിൻ്റെയൊക്കെ ഉള്ളിൽ ഉള്ളിൻ്റെ ഉള്ളിൽ തുരുമ്പിച്ച തലച്ചോറാണ് ഇരിക്കുന്നതെന്ന് പറയാതെ വയ്യ. എന്തായിരുന്നാലും തൻ്റെ ഏക മകനെ നഷ്ടപ്പെട്ട ആ കുടുംബത്തോടൊപ്പം നമുക്ക് ദുഃഖത്തിൽ പങ്കുചേരാം. ഇതിനപ്പുറം രാവിലെ ഒന്നും പറയാൻ സാധിക്കില്ല. മനസ്സ് വൈകാരികമായി ഇരിക്കണമെങ്കിൽ മനുഷ്യസ്നേഹം ഉണ്ടാകണം. അതിന് മന്ത്രിയാവണമെന്നില്ല, മനുഷ്യനായാൽ മതി. നന്ദി, നമസ്കാരം.